എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഇവിടെ ഉണ്ടായ പൂ കൊണ്ടൊരു ലേഹ്യമാണ് ഉണ്ടാക്കുന്നത്, Chethypoo lehyam. നമുക്കറിയാം ചെത്തിപ്പൂ പല കളറുണ്ട്. പിങ്ക് കളർ ചെത്തിപ്പൂ, റെഡ് കളർ ചെത്തിപ്പൂ, യെല്ലോ കളർ, വൈറ്റ് കളർ, ഇതെല്ലാമുണ്ട്. റെഡ് കളർ ചെത്തിപ്പൂ വെച്ചിട്ടാണ് ഞാൻ ലേഹ്യം ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി ചെത്തിപ്പൂ ഒന്ന് പറിച്ചെടുക്കാം. ധാരാളം ഔഷധ ഗുണമുള്ളതാണ് ഈ ചെത്തിപ്പൂ. ചെത്തിപ്പൂ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. പറിച്ചെടുത്ത് ഉറുമ്പുകളോ പ്രാണികളോ ഒക്കെ ഉണ്ടാകും. അതുകൊണ്ട് അതിൻ്റെ അല്ലി തിരിച്ച് നന്നായി കഴുകിയെടുക്കണം. നന്നായി ഒന്ന് കഴുകിയെടുക്കാം. ഇത് മരുന്നായിട്ടൊക്കെ പണ്ടുള്ളവർ ഉപയോഗിച്ചിരുന്നതാണ്. ധാരാളം ഔഷധ ഗുണമുള്ളതാണ് ഈ ചെത്തിപ്പൂ. ഇനി ലേഹ്യം ഉണ്ടാക്കുന്നതിന് മധുരത്തിന് കരിപ്പട്ടി ശർക്കരയാണ് ഞാൻ ചേർക്കുന്നത്. ഇത് അര കിലോ ശർക്കരയുണ്ട്. കാൽ കിലോ ശർക്കര നമുക്ക് മെൽറ്റ് ചെയ്തൊന്ന് അരിച്ചെടുക്കണം. ഒരു മുറി തേങ്ങ പിഴിഞ്ഞ് പാലെടുക്കണം. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വറുത്ത അരിപ്പൊടി വേണം. അപ്പം ഉണ്ടാക്കുന്ന അരിപ്പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. രണ്ട് ടീസ്പൂൺ നെയ്യും. നെയ്യ് ആവശ്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി, നിർബന്ധമൊന്നുമില്ല. കഴുകി വെച്ചിരിക്കുന്ന ചെത്തിപ്പൂ തേങ്ങാപ്പാൽ ചേർത്ത് അരച്ചെടുക്കാം. അരച്ചെടുത്തു. അരിപ്പൊടിയും അതുപോലെ തന്നെ തേങ്ങാപ്പാൽ ചേർത്ത് കട്ടയില്ലാതെ കലക്കിയെടുക്കണം. കലക്കിയെടുത്തു. ഇനി ഒരു പാൻ വെച്ചിട്ട് ഒരു ടീസ്പൂൺ നെയ്യ് ചേർക്കണം. അതിനുശേഷം തേങ്ങാപ്പാൽ ചേർത്ത് അരച്ച് വെച്ചിരിക്കുന്ന ചെത്തിപ്പൂ ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ഇളക്കി തിളപ്പിക്കാം. തിളച്ച് കഴിയുമ്പോൾ തേങ്ങാപ്പാലിൽ കലക്കി വെച്ചിരിക്കുന്ന അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി ഇളക്കിയെടുക്കണം. ഇളക്കി വറ്റിച്ചെടുക്കണം. കൈയെടുക്കാതെ ഇളക്കണം. കുറുകി വരുന്നവരെ ഇളക്കിയെടുക്കാം. കുറുകി തുടങ്ങുമ്പോൾ കരിപ്പട്ടി ശർക്കരയൊന്ന് അരിച്ചൊഴിച്ചു കൊടുക്കാം. കരിപ്പട്ടി ശർക്കര തന്നെയാണ് നല്ലത്. കരിപ്പട്ടി അഥവാ പനയിൽ നിന്നുണ്ടാക്കുന്ന പനഞ്ചക്കര ധാരാളം ഔഷധ ഗുണമുള്ളതാണ്. ദഹനത്തിന് വളരെ നല്ലതാണ്. അയണും കാൽസ്യവും വൈറ്റമിൻ ബി ധാരാളമുണ്ട്. കൊച്ചു കുഞ്ഞുങ്ങൾക്കൊക്കെ കരിപ്പട്ടി ശർക്കര ഉപയോഗിച്ച് കുറുക്കി കൊടുക്കുന്നത് നമുക്ക് അറിയാം. കഫക്കെട്ടൊക്കെ ഉണ്ടാകാതിരിക്കുന്നതിന് വളരെ നല്ലതാണ്. ഒരു ഫ്ലേവറിന് വേണ്ടി രണ്ട് ഏലക്ക ചതച്ചതും കൂടെ ചേർത്ത് കൊടുത്തു. ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്തു. ഇനി ഇത് കട്ടയില്ലാതെ ഇളക്കി വറ്റിച്ചെടുക്കണം. ഒരു ടീസ്പൂൺ നെയ്യ് കൂടെ ചേർത്ത് കൊടുത്തു. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. ഇനി ഇത് ഇളക്കി കുറുക്കിയെടുത്താൽ മതി.
വീണ്ടും നന്നായി കട്ടയൊക്കെ ഉടച്ച് ഇളക്കി കുറുക്കിയെടുക്കുക. എൻ്റെ ചാനൽ പുതുതായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത ബെല്ലൈക്കനും ഓളും പ്രസ് ചെയ്താൽ ഞാനിടുന്ന എല്ലാ റെസിപ്പിയും നിങ്ങൾക്ക് ഇനിമേഷം കിട്ടുന്നതായിരിക്കും. നന്നായി കുറുകി വന്നു പാത്രത്തിൽ നിന്നൊക്കെ വിട്ടു വന്നു തുടങ്ങി. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. ധാരാളം ഔഷധ ഗുണമുള്ളതാണ്. പഴമക്കാരൊക്കെ മരുന്നായിട്ട് ഉപയോഗിച്ചിരുന്നു. നമുക്കറിയാം, അമ്പലങ്ങളിൽ നിന്ന് കിട്ടുന്ന പായസത്തിലൊക്കെ ചെത്തിപ്പൂ ചേർക്കാറുണ്ട്. ശരീരവേദനയ്ക്കും ചർമ്മരോഗങ്ങൾക്കൊക്കെ മരുന്നായിട്ട് പണ്ടുള്ളവർ ഉപയോഗിച്ചിരുന്നു.
ചെത്തിപ്പൂവിൻ്റെ അല്ലി വിതറിയൊന്ന് ഡെക്കറേറ്റ് ചെയ്യാം.
ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ചെത്തിപ്പൂ കൊണ്ടുണ്ടാക്കിയതാണെന്ന് പറയുകയില്ല. നല്ല സോഫ്റ്റുമാണ്, ടേസ്റ്റുമാണ്. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്നതാണ്. നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്യണേ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.